അപ്പം നമ്മളൊരു കിഡിലോസ്കി ഡിഷിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ആദ്യം നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്. ആ സവാള ചെറുതായിട്ട് നമ്മളിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊരു സവാള വേണോ അത്ര സവാള എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒരു മുളകാണ് എടുക്കുന്നത്. ആ മുളകെന്ന് പറഞ്ഞാൽ ബജിയുടെ മുളകാണ് നമ്മൾ ഇരിക്കുന്നത്. അതാണ് ഇതിലൊരു വെറൈറ്റി കാര്യമായിട്ട് പറയാനുള്ളത്. ആ ബജിയുടെ മുളക് നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അരിയുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്, ഇങ്ങനെ നല്ല സാറ്റിസ്ഫൈങ് ആണ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതേ മുളക് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയാണ് എടുക്കുന്നത്. ഒരു പിടിയൊക്കെ മതിയാവും മല്ലിയില. അപ്പം മല്ലിയില എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആ ബജിയുടെ മുളക്, സവാള, മല്ലിയില, ഉപ്പ് ഇത്രയാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു പാൻ എടുത്ത് വെക്കുക. പാൻ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ജസ്റ്റ് ഒരു തവണയെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്ര അടിപൊളി സംഭവമാണ്. അപ്പോൾ അതേ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ആ വെജിറ്റബിൾസ് ഇല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ മൂന്ന് സെപ്പറേറ്റ് ഭാഗങ്ങൾ പോലെയാണ് വെച്ച് കൊടുക്കുന്നത്. എങ്ങനെ വേണോ അതുപോലെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഇട്ടതൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ മെയിൻ താരമായ മുട്ടേനെയാണ് എൻട്രി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ മുട്ടയെ നമുക്ക് എങ്ങനെ വേണോ അത്ര രീതിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് സൈഡിലായിട്ട് രീതിയിൽ ഒഴിച്ചു കൊടുത്തു. മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള മുട്ട നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മുട്ട ഒഴിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാട്ടോ. മുട്ട ഒഴിക്കുന്നതും അതിങ്ങനെ കുക്കാവുന്നതും കാണാൻ ഭയങ്കര ഒരു രസമാണ് ഈ കുക്കിംഗ് കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ മുട്ട എന്തേ പൊട്ടിച്ചൊഴിച്ചു. ഇനി അതൊന്ന് കുക്കാവണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ എന്ന് പറഞ്ഞുള്ള പ്രത്യേകത നല്ല ടേസ്റ്റ് ആയിരിക്കും. തീർന്നു പോകുന്ന വഴി അറിയില്ല, അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കാം ഇങ്ങനത്തെ രീതിയിൽ. ഇനി നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി നമ്മൾ നല്ല ആവശ്യമായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ഫ്ലേവർ അടിപൊളിയാണ്. അപ്പോൾ കുരുമുളക് പൊടി നല്ല രീതിയിൽ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ബാക്കി വന്ന ആ ഒരു മുളകൊക്കെ മേളിൽ ഇങ്ങനെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മൾ താഴത്ത് മാത്രമായിരുന്നു വെച്ചിട്ടുണ്ടല്ലോ, അപ്പം മേളിലും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുക്കിങ്ങിന്റെ പ്രോസസ്സ് കണ്ടിരിക്കുന്നതിന് നല്ല അടിപൊളിയാണ്. ആ മുട്ട ഒഴിക്കുന്നതും അതുപോലെ തന്നെ അത് കുക്കാവുന്നതൊക്കെ വളരെ അടിപൊളിയായിട്ട് കണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിത് ഗാർണിഷിങ്ങിന് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരേ ഫുഡിനെ പല ഡിഫറെൻ്റ് ആയ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാലാണ് നമുക്ക് പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇത് മറിച്ചിടേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ കുക്ക് ആയിക്കോളും. അപ്പൊ അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നമ്മൾ എന്നും ഉണ്ടാക്കണം എന്നൊരു ഡിഫറെൻ്റ് ആയ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി, നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ തികയാതെ വന്നൊരു പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ ഓരോണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.